ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലായ WAY OF WATER ഫിഷിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഈ കാണുന്ന ഈർക്കിലും വാഴയുടെ നാരും ഉപയോഗിച്ച് ചെമ്മീൻ പിടിക്കാൻ പോണ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്.
ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു ചൂലിൻ്റെ ഇത് മുതൽ ഈർക്കിലാണ് എടുക്കേണ്ടത്. അതിനുശേഷം ഈ കാണുന്ന വാഴയുടെ ഒരു ഞാര് നമുക്ക് എടുക്കണം. ഇതുപോലെ ഉരിച്ചെടുക്കാം. അതിനുശേഷം ഇതുപോലെ നഖം കൊണ്ടത് ചീന്തിയെടുക്കാം. ഇതിൽ നിന്നൊരു ഞാര്, ഇതിൽ പല ടൈപ്പ് ഞാര് വരും. അത് ഓരോ വലിപ്പമുള്ള ചെമ്മീന് അനുസരിച്ച് നമുക്ക് എടുക്കാം. ഇതിൽ ഏറ്റവും നൈസായിട്ടുള്ളൊരു ഞാരെടുക്കാം ഇതുപോലെ. അതിനുശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മൾ നൈസായിട്ടുള്ള ഞാരെടുത്തിട്ടുണ്ട്. ഏറ്റവും നൈസായിട്ടുള്ള ഞാര് വേണം. ഈർക്കിൻ്റെ തുമ്പത്ത് ഇതുപോലെ കെട്ടിക്കൊടുക്കണം. ഇതുപോലെ തന്നെ കെട്ടണം, അല്ലെങ്കിൽ മീൻ വലിക്കുമ്പോൾ അത് അഴിഞ്ഞു വരും. ഇപ്പോൾ ഇതൊരു കുടുക്കായി കിട്ടി. അതിനുശേഷം ഇത് കെട്ടിക്കൊടുക്കുക. ഒറ്റ കെട്ടിട്ടാൽ മതി. ഇപ്പോൾ ഒരു കുടുക്കായില്ലേ, കുടുക്കൊക്കെ. ഇനി ഇതുകൊണ്ട് മീനെ പിടിക്കാം. ഞങ്ങൾ കൊടുങ്ങല്ലൂർ മുസിരീസിലൊക്കെ ചൂണ്ടാൻ പോകുമ്പോൾ ഇതുപോലെ ഒരു കുടുക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇതുപോലെ ഞാര് കൊണ്ടുപോയിട്ട് ചെമ്മീനെ പിടിക്കാറുണ്ട്. അവിടെ കല്ല ടീമിൽ വെള്ളച്ചെമ്മീനും ചെറിയ മറ്റേ ഞാരൻ ചെമ്മീനൊക്കെ വന്ന് നിൽക്കും, കാലൻ ചെമ്മീനും കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇതുപോലെ കുടുക്കിട്ട് പിടിച്ചിട്ട് ജീവനോടെ കുത്തിയിട്ടാൽ ഞങ്ങൾക്ക് ചെമ്പല്ലിയും കറുപ്പൊക്കെ കിട്ടാറുണ്ട്. അപ്പം വീഡിയോ കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നതിൽ ചെയ്ത് നോക്കാം, നല്ല റിസൾട്ട് ഉണ്ട് ഇത്. ചെമ്മീനെ എന്തായാലും ഞാൻ പിടിച്ച് കാണിച്ചു തരാം. നമ്മളെ കുടുക്ക് ഇട്ട് ചെമ്മീൻ പിടിക്കാൻ പോകണ്ട. ഇതുപോലെ കച്ചറുള്ള സ്ഥലങ്ങളിൽ ചെമ്മീൻ ഉണ്ടാവും.
ഇതുപോലെ കണ്ണിൽ കൊളത്തിട്ട് പൊക്കിയാൽ മതി. വലിയ കാലം ചെമ്മീനൊക്കെ നമുക്ക് സിമ്പിളായിട്ട് കിട്ടും. നമ്മളെ കുടുക്ക് അടിപൊളിയാണ് കാലം ചെമ്മീൻ. ഇങ്ങനെ കച്ചറുള്ള ഭാഗത്ത് ജസ്റ്റ് നോക്കിയാൽ മതി. ചെമ്മീൻ കാലില്ല, കാല് പോയി. ഇതുപോലെ കണ്ണി കൊളത്തിട്ട് തിരിക്കേണ്ട ആവശ്യമില്ല, വെറുതെ പൊക്കിയാൽ മാത്രം മതി. അടുത്ത നോട്ടെ. ഇതുപോലെ ഇലകളൊക്കെ എടുക്കണമെങ്കിൽ അത് നീക്കി നോക്കിയാൽ അതിൻ്റെ അടിയിൽ ചെമ്മീൻ ഉണ്ടാവും. ഫസ്റ്റ് ഇതുപോലെ പിടിച്ച ചെമ്പല്ലി ചൂണ്ടാനുള്ള ചെമ്മീനായി. ഇറക്കമുള്ള സമയത്ത് നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ചെമ്മീൻ കണ്ണിൽ കൊളത്തി ഇതുപോലെ വെറുതെ പൊക്കിയാൽ മതി. നമ്മ ഓക്കെ. വാഴനാരിൻ്റെ കുടുക്കൊണ്ട് ഇപ്പോൾ പിടിച്ച ചെമ്മീനാണ് കാലം ചെമ്മീൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
ഇപ്പം അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അത് കാണിച്ചു കൊടുക്കാം.